എൻ്റെ പേര് അന്നാറോസ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞ് നന്ദി പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ദുബായിലായിരുന്നു. അവിടെ ഓഗസ്റ്റിൽ എനിക്ക് ഒരു പനി വരികയും ആ പനി വന്നതിനെ തുടർന്ന് എൻ്റെ ലിവറിലും സ്പ്ലീനിനെയും അത് എഫക്റ്റായി. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു ശാരീരികമായ അനുഭവങ്ങളായിരുന്നു. എപ്പോഴും ഛർദി, പനി മാറുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് കുറേ അസുഖങ്ങളായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പനി എല്ലാ ആഴ്ചയിലും ഒരു 2-3 ദിവസം പനിയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങളെത്തി. ഞാനും ഹസ്ബൻഡും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡിസംബറൊക്കെ ആയപ്പോഴത്തേനും തലകറക്കം, എന്നും തലകറങ്ങി വീഴും. ഒന്നും ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. തലകറങ്ങി വീഴുക, പിന്നെ നടക്കുമ്പോഴൊക്കെ വിറയ്ക്കുക, നിൽക്കാൻ പറ്റണില്ല. എന്താ അസുഖമെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർമാർക്കും കണ്ടുപിടിക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നു. ഇവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ തലയിൽ EEG variation ഉണ്ടെന്ന് പറഞ്ഞു. അത് എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ വേറെ വല്ല അസുഖങ്ങളായിരിക്കാം. അപ്പോൾ അതിൻ്റെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. പക്ഷേ അതിലൊന്നും കുഴപ്പമില്ലെങ്കിലും EEGയിൽ വേരിയേഷൻ ഇപ്പോഴും ഉണ്ട്. അത് എന്താ മാറാത്തതെന്ന് അറിയില്ല. നമ്മൾ ഒരു വർഷമൊക്കെ ചിലപ്പോൾ മരുന്ന് കഴിക്കേണ്ടി വരും. ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. നല്ലോണം റെസ്റ്റ് എടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയാണ് പറഞ്ഞത് ഡോക്ടർ. പിന്നെ ഭയങ്കര ഡോസുള്ള കുറേ മെഡിസിൻസൊക്കെ തന്നു. ആ മെഡിസിനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഉറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. വേറെ എനിക്കൊന്നും എൻ്റേതായ കാര്യങ്ങൾ പോലും മര്യാദയ്ക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി ഞാൻ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ അസുഖങ്ങൾ വന്നു തുടങ്ങിയല്ലോ എന്നൊക്കെ എനിക്ക് ഭയങ്കര വിഷമായി. മെൻ്റലി ഞാൻ ഭയങ്കര ഡിപ്രസ്ഡായി. എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ ശരിയാവുമായിരിക്കും എന്ന് എനിക്ക് തോന്നൽ വന്നു. എന്നാലും ഉറപ്പ് ഉണ്ടായിരുന്നില്ല, ഉടമ്പടി എടുത്താൽ ഇനി ശരിയാവോ ശരിയാവില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ ഞാൻ ആലോചിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടി എടുത്താൽ ശരിയാവുമെന്നുണ്ടെങ്കിൽ എനിക്കൊരു സൂചന എനിക്ക് കാണിച്ചു തായോ, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ ആ ദിവസം തന്നെ എൻ്റെ മമ്മിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഞങ്ങളുടെ ഒരു കസിനാണ്. അവനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് കാനഡയ്ക്ക് പോകാനുള്ളത് ശരിയായി എന്നുള്ളൊരു സാക്ഷ്യം അവൻ പറയണത് ഞാൻ കേട്ടു. അപ്പം എനിക്ക് ആകെ ഒരു അത്ഭുതമായിപ്പോയി. ദൈവമേ, ഞാനിപ്പോൾ ആലോചിച്ചുള്ളൂ, ഉടമ്പടിയുടെ കാര്യം ആലോചിപ്പിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സാക്ഷ്യം കേൾക്കണമെങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്താൽ എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നു.
ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അപ്പം തന്നെ എന്തെങ്കിലും ഒരു മാറ്റം വരുന്ന ഞാൻ വിചാരിച്ചായിരുന്നേ. പക്ഷെ അപ്പോൾ തന്നെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പം അത് പിന്നെ എനിക്കൊരു ഡിപ്രഷൻ പോലെ, എന്തൊന്നും ശരിയാവാത്ത, ഇതിനി ശരിയാവില്ല, എൻ്റെ ലൈഫ് എങ്ങനെയാവൂ, ആ ഡിപ്രഷനാണ് എനിക്ക് കൂടി കൂടി വന്നുകൊണ്ടിരുന്നത്. അതിനിടയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നിർത്തി. ഞങ്ങൾ വേറെ ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിർത്തിയത്. പക്ഷേ വേറെ ജോലിയൊന്നും കിട്ടിയില്ല. ഇൻ്റർവ്യൂ കോൾസ് പോലും വരാത്തൊരു ഇതായിപ്പോയി. ആൾക്കാണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, നല്ല ടാലൻറ്റഡ് ആണ്. എന്നിട്ട് പോലും ദുബായിൽ വേറൊരു ജോലി ശരിയാവുണ്ടായിരുന്നില്ല. അങ്ങനെ 3-4 മാസം നമ്മൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ കൂടെയാണ് കടന്നു പോയത്. അപ്പോഴും ഉടമ്പടി പ്രാർത്ഥന ഞാൻ ചെല്ലുമായിരുന്നു, പത്രങ്ങൾ കൊടുത്തായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, കാരുണ്യ പ്രവർത്തികളൊന്നും ഞാൻ ചെയ്യണില്ലല്ലോ, എന്തെങ്കിലും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാം എന്നുള്ള രീതിക്ക് ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ പോയി അവിടുത്തെ അമ്മാമ്മമാരെ കുളിപ്പിക്കാനും പിന്നെ അവിടെ റൂം ക്ലീൻ ചെയ്യാനും അവിടുത്തെ ചാപ്പൽ ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഒരാഴ്ച പോലും ആയില്ല, ഞാൻ എൻ്റെ അടുത്ത EG test എടുത്തു. ആ ടെസ്റ്റിലൊക്കെ നോർമലാണ്, ഇനിയൊരു കുഴപ്പമില്ല, വിറ്റാമിൻ്റെ ഗുളിക മാത്രം കഴിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്കൊരു വിശ്വാസം വന്നു, മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, എല്ലാം ശരിയാവുന്നു തോന്നൽ വന്നു. അപ്പോഴും ഹസ്ബൻഡിന് അവിടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ഉണ്ടായിരുന്ന റൂമൊക്കെ മാറേണ്ടി വന്നു. ഒന്നും ശരിയാവണുണ്ടായിരുന്നില്ല, ഇൻ്റർവ്യൂ കോൾസ് വരുന്നില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും അവരൊരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ഒന്നും തരുന്നില്ല. ഹസ്ബൻഡാണെങ്കിൽ അത്രയും നന്നായിട്ട് വർക്ക് ചെയ്യണ ഒരാളാണ്. അപ്പോൾ അത്രയ്ക്കും കഴിവുണ്ടല്ലോ കഴിവുണ്ടല്ലോ എന്ന് ഞങ്ങൾ ആലോചിക്കുന്ന, ഇത്രയും കഴിവുണ്ടായിട്ട് എന്താ ഒന്നും ആവാത്തേന്ന് ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചു. പക്ഷെ പിന്നെ എനിക്ക് തോന്നി, മമ്മിയാണെങ്കിലും പറഞ്ഞു നമ്മുടെ കഴിവിലല്ല, മാതാവ് ഈശോ തരുന്ന കൃപയിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പം അതിൽ ഞങ്ങൾ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെയും ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ട് അവിടെ അമ്മാമ്മമാരുടെ അടുത്ത് പോകും. അപ്പോൾ ആ അമ്മാമ്മമാരാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞാൻ പ്രാർത്ഥിക്കണേക്കാട്ടിയും കൂടുതൽ അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരെന്നെ സമാധാനിപ്പിച്ചു. അവർ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. അവരാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നതും എൻ്റെ കാര്യങ്ങൾ വേഗം ശരിയാവാൻ വേണ്ടിയിട്ട് എന്നെന്നും അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലി അവിടെ ശരിയായി. അപ്പോഴും എനിക്ക് ഇനി തിരിച്ചു പോകാൻ പറ്റുമോ, ഇനി എത്ര കുറേ സമയം എടുക്കുമല്ലോ ഇനി പോകണമെങ്കിൽ, എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് വരണം. അതും ഒരു വിഷമായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്കങ്ങോട്ട് പോകണം എന്നുള്ളത്.
ശരിയാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് നാട്ടിലൊരു ജോലി ശരിയായി. അതിൻ്റെ ഇടയിൽ തന്നെ ദുബായിലൊരു കമ്പനിയുടെ ഇൻ്റർവ്യൂ നമ്മളവിടെ തന്നെ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെയും ജോലി ശരിയായി. ഞാനിപ്പോൾ അടുത്ത ആഴ്ച ദുബായിലേക്ക് പോവുകയാണ്. എല്ലാം ചെയ്തെന്ന മാതാവിന് ഒരുപാട് നന്ദി. പ്രാർത്ഥനയിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രാർത്ഥന കുറയുമായിരുന്നു. എന്താണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ശരിയാവാത്ത എന്നുള്ളൊരു വിഷമം എപ്പോഴും ഉള്ളിലുണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ അത് മാറി. ഇപ്പം എന്ത് വന്നാലും പ്രാർത്ഥനയിൽ കൂടെ നമ്മൾ അത് കിട്ടിയില്ലെങ്കിൽ തന്നെ അതിനെ നേരിടാനുള്ളൊരു ശക്തി എനിക്ക് പ്രാർത്ഥനയിൽ കൂടെയാണ് കിട്ടിയത്.
ദൈവം വിളിക്കുന്നു നമ്മെ. നമുക്ക് അനുഭവങ്ങളിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള ഒരു അവസരം അതാണ് നാം ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ കർത്താവ് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. നാം തൻ്റെ ഉടമ്പടിയിൽ അന്ന റോസ് എന്ന മകള് ഉടമ്പടി എടുക്കാനുള്ള ഒരു താല്പര്യത്തിലൊന്നുമുള്ള ആളായിരുന്നില്ല. ഉടമ്പടി എടുക്കാം എന്ന് താൻ മനസ്സിൽ ഉടമ്പടി എടുത്താലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അതിനുള്ള ഒരു അടയാളമായിട്ട് ഈ മകൾക്കൊരു സാക്ഷ്യം കേൾക്കുകയാണ്. ആ സാക്ഷ്യത്തിലൂടെ ഈ മകളുടെ വിശ്വാസം വർദ്ധിച്ചു. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. തനിക്കുണ്ടായിരുന്ന അസുഖം, അതായത് EEG variation, എപ്പോഴും തലകറക്കം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്താണ് കൂടെ കൂടെ തലകറക്കമുണ്ടാകുക, തനിക്ക് തൻ്റെ ജോലികൾ അനുദിന ജോലികൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഈ മകള് വിഷമിക്കുമ്പോഴാണ് നാട്ടിലേക്ക് വരുന്നതും പിന്നീട് ഉടമ്പടി എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് ആകെ ഒരു ഡിപ്രഷനായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ജീവിതമൊക്കെ ഇങ്ങനെ അവസാനിക്കാൻ പോവുകയാണോ, ഈ ഒരു ചിന്തയിലാണ് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുക. അതായത് നമുക്ക് നമ്മുടേതായ ഒരു ക്രെഡിറ്റുമില്ല, നമ്മുടേതായ ഒരു മെറിറ്റുമില്ല. അങ്ങനെ ഇനി മൊത്തം നാം ശൂന്യതയിലേക്ക് എന്ന് പറഞ്ഞതുപോലെ നിൽക്കുന്ന അവസ്ഥയിൽ അതാണ് യെശയ്യാ 58:11 രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ദൈവം നമ്മോടൊപ്പം എന്നും ചരിക്കുന്നവനാണ്, സഞ്ചരിക്കുന്നവനാണ്. ആ ദൈവത്തിൻ്റെ അടുത്ത് നാം ഒന്നുമില്ലാത്തവരായി വന്നു നിൽക്കുമ്പോൾ കർത്താവിന് ഇടപെടാൻ എളുപ്പമുണ്ട്. നാം തന്നെ എല്ലാം നിറഞ്ഞിരിക്കുന്ന പാത്രങ്ങളാകുമ്പോൾ ദൈവത്തിന് കയറി വരാൻ ഒരു ഒഴിവില്ല, അവിടെ ഒരു അവസരമില്ല. നാം തന്നെ നിറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മെ കൊണ്ട് സാധിക്കും. എൻ്റെ ഹസ്ബൻഡിന് എല്ലാ എക്സ്പീരിയൻസുമുണ്ട്, മെറിറ്റുണ്ട്, ജോലി എടുക്കാനുള്ള ജോലി കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ സാധ്യതകളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ജീവിതം. പിന്നീട് എങ്ങനെയാണ് ദൈവം കടന്നു വരുവാനായിട്ട്? അവിടെ എവിടെയാണ്? അല്പം പോലും ഇടമില്ല. അപ്പോൾ ഈ ഇടം എങ്ങനെയാണ് ഉണ്ടാവുക? അതാണ് നാം ഒന്നുമല്ല എന്ന് നാം ചിന്തിക്കുന്ന അവസ്ഥ. ഇനി ആർക്കും നമ്മെ ഒന്നിനും നമ്മെ ഉയർത്താൻ കഴിയില്ല കർത്താവിനല്ലാതെ. അപ്പോൾ അങ്ങനെ തൻ്റെ രോഗാവസ്ഥയിലുമൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഈ മകൾക്ക് പെട്ടെന്നൊന്നും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. അപ്പോൾ വീണ്ടും ഒരു ചഞ്ചലതയാണ് ഉണ്ടാകുന്നത്. എന്നാൽ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, താൻ അതുവരെയും ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ ചെയ്തപ്പോൾ അവിടെ ഹസ്ബൻഡിന് ജോലിയും ലഭിച്ചു. അതും നല്ല ഒരു സാലറിയിൽ വീണ്ടും ഈ മകൾക്കും ജോലി ലഭിച്ചു. എല്ലാറ്റിലും ഉപരിയായി തൻ്റെ അസുഖവും പൂർണ്ണമായിട്ടും മാറി. തനിക്കിന്ന് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ നമുക്ക് കർത്താവിലേക്ക് പറന്നുയരാനാണ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എന്ന രണ്ട് ചിറകുകൾ നൽകപ്പെട്ടിരിക്കുന്നത്. അത് ഉടമ്പടിയുടെ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതിലൂടെയാണ് നാം ദൈവത്തിലേക്ക് യാത്ര ചെയ്യുക. അത് പറക്കുന്ന ചിറകുകളാണ്. അതായത് അത്ര പെട്ടെന്ന് സ്പീഡപ്പാകും കാര്യങ്ങൾ. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ ആ മകളുടെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം അതൊക്കെ എത്രയും വ്യക്തമാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.